പതിനഞ്ചോളം പ്രവർത്തകർ അറസ്റ്റ് ചെയ്തു അതിനുശേഷം കഴിഞ്ഞ കരിങ്കോടി ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് ആ ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനാധിപത്യ സംസ്ഥാനത്ത് ജനാധിപത്യ രീതിയില് പ്രതിഷേധിക്കും തന്നെയാണ് തീരുമാനം പക്ഷേ തിരുവനന്തപുരത്ത് ഒരു കരിങ്കൊടി കണ്ടോ കോഴിക്കോട് കരിങ്കൊടി കണ്ടോ തിരിച്ച് വന്ദേ ഭാരത തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരുന്ന സമയത്ത് സംസ്ഥാന രാത്രി ണിക്ക് ഈശ്വര പ്രസാദിനു നേരെ ചായ കുടിക്കാൻ വന്ന സമയത്ത് ഇവിടുത്തെ ക്രിമിനലുകൾ തിരുവനന്തപുരം ജില്ലയിലെ കഴിഞ്ഞ ഒരു വർഷത്തെ ക്രിമിനൽ ആക്ടിവിറ്റികളിൽ പ്രതികളായിട്ടുള്ള പാർട്ടി ഗുണ്ടകൾ ശിവൻകുട്ടി പേപ്പട്ടിയെ പോലെ ചെല്ലിലും ചെലവിനും അടുത്ത് വളർത്തുന്ന പാർട്ടി ഗുണ്ടകൾ ആ ഗുണ്ടകൾ അകാരണമായിട്ട് നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയെ ആക്രമിച്ചിരിക്കുകയാണ് ശക്തമായ പ്രതിഷേധം പ്രതിഷേധം ആ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ട് നാളെ കേരളത്തിലെ ക്യാമ്പസുകളിൽ കലാലയങ്ങളിൽ വിദ്യാഭ്യാസ ബന്ധു പ്രഖ്യാപിക്കുകയാണ് ശിവൻകുട്ടി ശിവൻകുട്ടി പി എം ശ്രീ ഒപ്പുവെക്കുന്നവരെ അതേപോലെ സംസ്ഥാന സെക്രട്ടറിയെ ആക്രമിച്ച പ്രതികളെ പിടികൂടാൻ ഇവിടുത്തെ ശിവൻകുട്ടിയുടെ പോലീസിന് സാധിച്ചിട്ടില്ല ഇന്നലെ പ്രതിക നമ്മളെ പാവം സംസ്ഥാന സെക്രട്ടറിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് ഇവിടുത്തെ എസ് ഐ റാങ്കിലുള്ള പോലീസുകാരാണ് കോൺസ്റ്റബിൾമാരാണ് പഴയ എസ് എഫ് ഐയുടെ ഗുണ്ടായി സം വെച്ചിട്ട് നേരത്ത് വരികയാണെങ്കിൽ ഒന്നേ പറയാനുള്ള അവസാന ശാസ്ത്രം വരെ പോരാടും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശ മുന്നിലുണ്ടാകും നാളത്തെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസം അതിനോടനുബന്ധിച്ച് നേരെ മന്ത്രി ശിവൻകുട്ടിക്ക് നേരെ അദ്ദേഹം പാർട്ടി സെക്രട്ടറി അല്ല ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് അത് അദ്ദേഹം ഓർത്തിരിക്കണം അത് അദ്ദേഹത്തിന് ഓർമ്മപ്പെടുത്തുന്നവരെ സമരംഗത്ത് ഉണ്ടാവും അതിനിടയിൽ വളച്ചിലുമായിട്ട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ അവരോടും പാഠം പഠിപ്പിക്കാൻ എ ബി വിപിക്കറിയാം അങ്ങനെയുള്ള പ്രസ്ഥാനമാണ് നാളെ സംസ്ഥാന വ്യാപകമായിട്ട് എ ബി വി പി വിദ്യാഭ്യാസ ബന്ധം പ്രഖ്യാപിക്കുകയാണ്